അസ്സലാമു അലൈക്കും, നമസ്കാരം. CNS Manjeri എന്ന നമ്മുടെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. 14.5 സെൻറ്റ് സ്ഥലത്ത് 1630 സ്ക്വയർ ഫീറ്റിൽ വരുന്ന നിങ്ങൾ ഈ കാണുന്നൊരു സൂപ്പർ വീടാണ് ഇന്ന് നമ്മൾ വിൽപ്പനക്കായിട്ട് പരിചയപ്പെടുത്താൻ പോകുന്നത്. 3 ബെഡ്റൂമിൽ വരുന്ന നല്ല സൗകര്യമുള്ള വൃത്തിയുള്ളൊരു വീടാണ് കേട്ടോ. ഇതാണ് അതിലേക്കുള്ള വഴി. കുറച്ച് ദൂരം ഇതുപോലെ കോൺക്രീറ്റ് റോഡാണ്. അവിടെ നിന്ന് അപ്പുറത്തേക്ക് ടാറിട്ട് റോഡ് വരുന്നുണ്ട്. ഇതിലെ ചുറ്റുഭാഗവും കോമ്പൗണ്ട് വാൾ കെട്ടി തിരിച്ചിട്ടുണ്ട്. നല്ലൊരു മെയിൻ ഗേറ്റും കൊടുത്തിട്ടുണ്ട്. ഫ്രണ്ടിൽ നിന്നുള്ള എലിവേഷൻ നല്ല ഭംഗിയായിട്ട് ഇവർ ചെയ്തിട്ടുണ്ട്. കുറച്ച് ഭാഗം ചെറിയ രീതിയിലുള്ള സ്ലോപ്പായിട്ടാണ് കൊടുത്തിട്ടുള്ളത്. ഇതിൻ്റെ ഹൈലൈറ്റ് എന്ന് പറയുന്നത് ഇതിൻ്റെ തൂണുകളാണ്. നല്ല റൗണ്ട് രീതിയിലുള്ള ഒരു 5ഓ 6ഓ തൂണുകൾ സിറ്റ് ഔട്ടിൻ്റെ ഭാഗത്തായിട്ട് കൊടുത്തിട്ടുണ്ട്. നല്ല ഭംഗിയായിട്ട് തോന്നുന്നുണ്ട് ഈ ഒരു ഫില്ലറിൽ. നല്ല ഓപ്പൺ സിറ്റ് ഔട്ടാണ്. നല്ല ലെങ്തി ആയിട്ടുള്ള നല്ലൊരു ഓപ്പൺ സിറ്റ് ഔട്ടും വരുന്നുണ്ട്. 4 കള്ളിയുടെ 2 വിൻഡോസാണ് ഇതിൻ്റെ ഫ്രണ്ടിൽ കൊടുത്തിട്ടുള്ളത്. മെയിൻ ഡോറിനോട് ചാരിയിട്ട് 2 കള്ളിയുടെ 2 വിൻഡോസ് വേറെയുണ്ട്. ഇതിൽ നല്ല വുഡ് വെച്ചിട്ടാണ് ഇവർ ചെയ്തിട്ടുള്ളത്. നല്ല വുഡ് വെച്ചിട്ട് പോളിഷ് ചെയ്തതാണ്. നല്ല ഗ്ലാസ്സിൽ നല്ല എച്ചിങ് വർക്കൊക്കെ ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ സിറ്റ് ഔട്ടിൽ കുറച്ച് ഭാഗം ഇറക്കിയിട്ട് ട്രസ് വർക്ക് ചെയ്തിട്ടുണ്ട്. അത്യാവശ്യം നല്ല രീതിയിലുള്ള മുറ്റൊക്കെ ഉണ്ട്. ഫ്രണ്ട് ഭാഗത്ത് അത്യാവശ്യം നല്ല രീതിയിലുള്ള മുറ്റൊക്കെ ഉണ്ട്. 14.5 സെൻറ്റാണ് ടോട്ടലി. 14.5 സെൻറ്റ് സ്ഥലം. ഇനി ഓപ്പൺ സിറ്റ് ഔട്ടാണ് ഈ ഒരു ഏരിയയിൽ. ഇവിടെ ചെറുതായിട്ടുള്ള സിറ്റിംഗ് ഏരിയ കൊടുത്തിട്ടുണ്ട്. ഇതിൽ ഫുള്ളായിട്ട് ഫ്ലോറിങ് വീടിന് മുഴുവനായിട്ട് ചെയ്തിട്ടുള്ളത് ഗ്രാനൈറ്റിലാണ്. നല്ല സ്ലാബ് രീതിയിലുള്ള ഗ്രാനൈറ്റ്. ഫ്രണ്ടിലെ ചുമരിൽ ഈ തേപ്പിൻ്റെ ഭാഗത്ത് ചെറിയ കട്ടിങ്ങൊക്കെ കൊടുത്തിട്ടുണ്ട്. നല്ല ഓപ്പോസിറ്റ് കളറ് പെയിൻ്റൊക്കെ അടിച്ച് നല്ല ഭംഗിയാക്കിയിട്ടുണ്ട്. ഇവിടെ ഒരു കാർ പോർച്ചുണ്ട്. കാർ പോർച്ചിൻ്റെ അടിയിൽ പോർച്ച് ടൈലാണ് ഒട്ടിച്ചിട്ടുള്ളത്. അതുപോലെ സിറ്റ് ഔട്ടിൻ്റെ ഫ്രണ്ട് ഭാഗമൊക്കെ പോർച്ച് ടൈൽ ഒട്ടിച്ചിട്ടുണ്ട്. സിറ്റ് ഔട്ടിൽ നിന്ന് പുറത്തേക്കുള്ളൊരു വ്യൂ ആണിത്. ചുറ്റുഭാഗം കോമ്പൗണ്ട് വാളൊക്കെ കെട്ടിയിട്ടുള്ള നല്ല നിരപ്പായ പ്രദേശം. ഇടത്തൊക്കെ അയൽവാസികളൊക്കെ ഉണ്ട്. ഇനി ഇതാണ് മെയിൻ ഡോറ്. മെയിൻ ഡോറ് വരുന്നത് ഡബിൾ ഡോറായിട്ടാണ്. നല്ല മണിച്ചിത്രത്താഴ് രീതിയിലുള്ള ലോക്കൊക്കെ കൊടുത്തിട്ടുണ്ട്. രണ്ട് ഭാഗവും രണ്ട് ജനൽ കൊടുത്തിട്ടുണ്ട്. അതിൽ ഗ്ലാസ്സിൽ പ്രിൻ്റ് വർക്ക് ചെയ്തിട്ട് എച്ചിങ് വർക്ക് ചെയ്തിട്ടുള്ള നല്ല തേക്ക് നല്ല മരത്തിൻ്റെ കാതിൽ വെച്ചിട്ടാണ് ചെയ്തിട്ടുള്ളത്. മെയിൻ ഡോർ തുറന്ന് ഫസ്റ്റ് കയറുന്നത് വലിയൊരു ഹാളിലേക്കാണ്. നല്ല വിശാലമായിട്ടുള്ള വലിയൊരു ഹാള്. ഹാളിൻ്റെ സെൻട്രലായിട്ടൊരു തൂണ് കൊടുത്തിട്ടുണ്ട്. നല്ല ആർച്ച് ഡിസൈനൊക്കെ കൊടുത്തിട്ടുണ്ട് ചുമരിൽ. അത്യാവശ്യം നല്ല സ്പേസസ് ആയിട്ടുള്ള വലിയൊരു ഹാൾ തന്നെ കേട്ടോ. നല്ല ഡാർക്ക് തീം കളറിലുള്ള ഗ്രാനൈറ്റാണ് ഇതിന് ഫ്ലോറിങ് ചെയ്തിട്ടുള്ളത്. ഇവിടെ ഒരു ഷോക്കേസ് ഉണ്ട്. നല്ല ഗ്ലാസ്സിൽ വുഡൻ ഫ്രെയിമൊക്കെ വെച്ചിട്ടുള്ള നല്ലൊരു ഷോക്കേസ്. അതുപോലെ തന്നെ കർട്ടണെല്ലാം വെച്ചിട്ട് നല്ല ഭംഗിയാക്കിയിട്ടുണ്ട്. ഈ ഭാഗത്തായിട്ടൊരു ലിവിങ് ഏരിയ ഉണ്ട്. ഒരു കോർണർ സെറ്റൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട് ഇവിടെ. ചുമരൊക്കെ നല്ല ക്ലിയറാണ് കേട്ടോ. വലിയ സ്ക്രാച്ചോ കാര്യങ്ങളൊന്നുമില്ല. നല്ല വൃത്തിയുണ്ട്. ചുമരെല്ലാം നല്ല വൃത്തിയുള്ളൊരു വീട് തന്നെയാണ്.
അത്യാവശ്യം വലിയൊരു ഹാളായതുകൊണ്ട് തന്നെ സെൻട്രലിലൊരു തൂണ് കൊടുത്തിട്ടുണ്ട്, ഇതിൻ്റെ ടെറസിന് നല്ല സ്ട്രെങ്ത് കിട്ടാൻ വേണ്ടിയിട്ട്. ഈ ഒരു ഭാഗത്തായിട്ട് ഇവിടെ ഒരു വാഷ് കൗണ്ടർ ഉണ്ട്. ഒരു ബോക്സ് ടൈപ്പ് നല്ലൊരു വാഷ് കൗണ്ടർ ഉണ്ട്. ഇവിടെ തന്നെയാണ് മുകളിലേക്ക് സ്റ്റെയർ കൊടുത്തിട്ടുള്ളത്. നല്ല ഭംഗിയുള്ളൊരു സ്റ്റെയറാണ്. നല്ല റൗണ്ട് ഷേപ്പിലുള്ള നല്ല ഭംഗിയുള്ളൊരു സ്റ്റെയറാണ് ഇവിടെ ഈ വീട്ടിൽ. ഇതിൻ്റെ സ്റ്റെയറിൻ്റെ ഹാൻഡ് റെയിൽ മുഴുവനായിട്ട് നല്ല സ്റ്റെയിൻലെസ് സ്റ്റീൽ വർക്കൊക്കെ ചെയ്തിട്ടുണ്ട്. ഇതിൻ്റെ ഫ്ലോറിങ് നമ്മൾക്ക് കാണുമ്പോഴേക്ക് തന്നെ മനസ്സിലാവും. സ്റ്റെയറിൻ്റെ ഓരോ സ്റ്റെപ്പ് പടികളും ഡബിൾ പീസ് വെച്ചിട്ടാണ്, ഒരു ലൈറ്റും ഒരു ഡാർക്കും വെച്ചിട്ട് രണ്ട് പീസ് വെച്ചിട്ട് മോൾഡ് ചെയ്തിട്ടുണ്ട്. മൂന്ന് പാർട്ടായിട്ടാണ് വലിയ ഹാളുള്ളത്. ഒരു ലിവിങ് ഏരിയ, ഒരു സ്റ്റെയറിൻ്റെ ഒരു ഏരിയ, അതുപോലെ തന്നെ ഒരു ഡൈനിങ് ഏരിയ. എല്ലാം ഒരു 12 12 സൈസിൽ വരുന്ന മൂന്ന് പാർട്ടായിട്ട് ഒരൊറ്റ ഫില്ലറിൽ വലിയൊരു ഹാള്. ഈ ഭാഗത്തായിട്ട് ഇവിടെ ഇവിടെയും ഒരു ഷോക്കേസ് കൊടുത്തിട്ടുണ്ട്. ഈ ഒരു ലിവിങ് ഏരിയൻ്റെ ഇവിടെയും ഒരു ഷോക്കേസ് വരുന്നുണ്ട്. സെൻറ്ററിൽ വലിയൊരു തൂണ്, അതിൻ്റെ മൂന്ന് ഭാഗത്തായിട്ട് മുകളിൽ നല്ല ആർച്ചൊക്കെ കൊടുത്തിട്ട് നല്ല ഭംഗിയാക്കിയിട്ടുണ്ട്. ഇനി ഇതാണ് ഒരു ബെഡ്റൂം വരുന്നത്. റൂംസുകളെല്ലാം ബെഡ്റൂമുകളെല്ലാം അത്യാവശ്യം നല്ല വലിപ്പമുള്ള 11 11 സൈസിലൊക്കെ വരുന്ന മൂന്ന് ബെഡ്റൂമുകളാണുള്ളത്. ഈ ഭാഗത്തായിട്ട് ചുമരിൽ ഒരു വാർഡ്രോബ്സ് ഒക്കെ കൊടുത്തിട്ടുണ്ട്. ലൈറ്റും കളറും ഡാർക്ക് മിക്സ് ചെയ്തിട്ട് രണ്ട് കളർ കോമ്പിനേഷനിലാണ് പെയിൻറ്റിംഗ് എല്ലാം ചെയ്തിട്ടുള്ളത്. രണ്ട് ഭാഗവും കർട്ടണൊക്കെ കൊടുത്തിട്ടുണ്ട്. ഇനി ഹാളിൽ തന്നെ ഒരു കോമൺ ബാത്റൂം ഉണ്ട്. മൂന്ന് ബെഡ്റൂം, ഒരു ബെഡ്റൂം ബാത്റൂം അറ്റാച്ച്ഡ് ആണ്. അത് കൂടാതെ ഇവിടെ ഒരു കോമൺ ബാത്റൂം ഹാളിൽ നല്ല സൈഫോണിക് രീതിയിലുള്ള യൂറോപ്യൻ ക്ലോസറ്റ് കൊടുത്തിട്ടുണ്ട്. ചുമര് മുഴുവനായിട്ട് നല്ല സെറാമിക് ടൈല് കൊട്ടിച്ചിട്ടുണ്ട്. ഇതാണ് രണ്ടാമത്തെ ബെഡ്റൂം. ബെഡ്റൂമുകളെല്ലാം ഏകദേശം ഒരേ സൈസിലാണ് വരുന്നത്. The flooring ഫുള്ളായിട്ട് ഗ്രാനൈറ്റിലാണ്. വർക്ക് ഏരിയ മാത്രമേ ഗ്രിപ്പുള്ള ടൈലുള്ളൂ, മറ്റുള്ളതെല്ലാം ഗ്രാനൈറ്റിലാണ് വീട് മുഴുവനായിട്ട് ചെയ്തിട്ടുള്ളത്. മുകൾ ഭാഗത്ത് റാക്കുണ്ട്, വാർഡ്രോബ്സ്, അലമാര കൊടുത്തിട്ടുണ്ട്. ഈ ബെഡ്റൂമിന് നേരെ ഓപ്പോസിറ്റായിട്ട് വീട്ടിലെ മാസ്റ്റർ ബെഡ്റൂം. ഈ ബെഡ്റൂം ബാത്റൂം അറ്റാച്ച്ഡ് ആണ്. ഒരേ സിസ്റ്റം തന്നെയാണ് വരുന്നത്. മുകളിൽ റാക്കുണ്ട്, അതുപോലെ തന്നെ സൈഡിലായിട്ട് വാർഡ്രോബ്സ് ഒക്കെ കൊടുത്തിട്ടുണ്ട്. ബാത്റൂം അറ്റാച്ച്ഡ് ആണ്. ഇവിടെ ആയിട്ട് ഒരു ബാത്റൂം വരുന്നുണ്ട്. ഇതിലും യൂറോപ്യൻ രീതിയിലുള്ള സൈഫോണിക് ക്ലോസറ്റാണ് കൊടുത്തിട്ടുള്ളത്. നല്ല ഭംഗിയുള്ള ടൈലൊക്കെ ഫുള്ളായിട്ട് ഒട്ടിച്ചിട്ടുണ്ട്. ഫുള്ള് ബാത്റൂം ഫിറ്റിങ്സുകളെല്ലാം സ്റ്റീലിൻ്റെ ഫിറ്റിങ്സുകളാണ്.
ഇനി ഇത് കിച്ചൺ. കിച്ചണിൽ കിച്ചൺ സ്ലാബ് കൊടുത്തിട്ടുണ്ട്. ഗ്രാനൈറ്റിലാണ് ചെയ്തിട്ടുള്ളത്. ഇതിലൊരു സെറാമിക് രീതിയിലുള്ളൊരു വാഷ് കൗണ്ടറാണ് കൊടുത്തിട്ടുള്ളത്, ബിലോ കൗണ്ടർ. ഇവിടെ ഒരു ക്രോക്കറി ഷെൽഫുണ്ട്, മുകളിൽ റാക്കുണ്ട്, ഒരു എൽ ഷേപ്പിലുള്ള നല്ല റാക്ക് വരുന്നുണ്ട്. മുകളിൽ സ്റ്റോറേജ് സ്പേസ് ഒക്കെ വരുന്നുണ്ട്. കിച്ചണിൽ തന്നെ ഒരു സ്റ്റോർ റൂമുണ്ട് ഇവിടെ, ചെറിയ രീതിയിലുള്ള ഒരു ചെറിയൊരു സ്റ്റോർ റൂം. സെറാമിക്കിൻ്റെ വാഷ് കൗണ്ടർ, 4 കള്ളിയുടെ ജനലാണ് കിച്ചണിലൊക്കെ കൊടുത്തിട്ടുള്ളത്. ഇനി നേരെ വർക്ക് ഏരിയ. വർക്ക് ഏരിയയിൽ ഇതേപോലെ തന്നെ ആലുവ പുകയില്ലാത്ത അടുപ്പുണ്ട്. ഒരു മുക്കാൽ ഭാഗം നല്ല സെറാമിക് ടൈലൊക്കെ ഒട്ടിച്ചിട്ടുണ്ട്. ചുമരിൽ മുഴുവനായിട്ട് നല്ല സെറാമിക് ടൈൽ ഒട്ടിച്ചിട്ടുണ്ട്. ഗ്രില്ലെല്ലാം വെച്ച് നല്ല ബന്ധസ്ഥാക്കിയിട്ടുള്ള നല്ലൊരു വർക്ക് ഏരിയ. മുകൾ ഭാഗത്ത് എൽ ഷേപ്പിലുള്ള റാക്കൊക്കെ കൊടുത്തിട്ടുണ്ട്. കിച്ചൺ വർക്ക് ഏരിയയുടെ മുകളും ടെറസാണ് കേട്ടോ, ഷീറ്റിട്ട് ഇറക്കിയതല്ല. കിച്ചൺ സിങ്ക് ഉണ്ട്. കിച്ചൺ സ്ലാബിൽ ഗ്രാനൈറ്റാണ് കൊടുത്തിട്ടുള്ളത്. ആലുവ പുകയില്ലാത്ത അടുപ്പുണ്ട്. ഇവിടെ അലമാരികളൊക്കെ ഉണ്ട്, റാക്കുകളൊക്കെ ഉണ്ട്. ഇതിൻ്റെ ഫ്ലോറിങ് 2x2 സൈസിലുള്ള മാറ്റ് ടൈലാണ് ഇട്ടുള്ളത്, നല്ല ചെക്ക് മാറ്റ് ടൈല്. ഇനി ഈ വീട്ടിൽ വളരെയധികം എടുത്തു പറയേണ്ട ഒന്നാണ് ഈ വീട്ടിലെ കിണർ. ചെറിയ ആഴത്തിൽ ഒരിക്കലും വെള്ളം വറ്റാത്ത ചെറിയൊരു 3-4 കോല ആഴത്തിലുള്ള നല്ല ശുദ്ധമായിട്ട് നല്ല തെളിഞ്ഞ വെള്ളം. ഈ വെള്ളം ഏത് വേനൽക്കായാലും വെള്ളം ചെറിയ ആഴത്തിൽ എപ്പോഴും വെള്ളം ഉണ്ടാവും. അതുതന്നെയാണ് ഇവിടുത്തെ ഈ ഒരു സ്ഥലത്തിൻ്റെ ഒരു പ്രത്യേകത. വെള്ളത്തിന് ഒരു ബുദ്ധിമുട്ടുണ്ടാവില്ല. പിന്നെ ഒരുപാട് മരങ്ങളുണ്ട് ഇവിടെ. മാവുണ്ട്, പ്ലാവുണ്ട്, അതുപോലെ തന്നെ നാലോ അഞ്ചോ തെങ്ങുകളുണ്ട്, കവുങ്ങുണ്ട്. ഇതെല്ലാം കുരുമുളകാണ്. ഈ കവുങ്ങിലൊക്കെ നിറയെ കുരുമുളകുകളാണ്. ഒരുപാട് കുരുമുളകുണ്ട് ഇതിൻ്റെ മുകളിൽ. പിന്നെ റംബൂട്ടാൻ വെച്ചിട്ടുണ്ട് ഇവർ. അതുപോലെ തന്നെ മാംഗോസ്റ്റീൻ ഉണ്ട്, ചിക്കുണ്ട്, അബിയുണ്ട്, വെള്ള ഞാവൽ, വൈറ്റ് ഞാവൽ, ഡ്രാഗൺ ഫ്രൂട്ട്, അങ്ങനെ ഒരുപാട് വീടിൻ്റെ ചുറ്റും ഒരുപാട് ഫലവൃക്ഷ തൈകളും മരങ്ങളൊക്കെ ഈ വീടിൻ്റെ ചുറ്റുഭാഗത്തായിട്ടുണ്ട്. താമസിക്കാൻ എന്തുകൊണ്ടും നല്ലൊരു ഏരിയ, നല്ലൊരു മനസ്സിന് കണ്ണിൽ കുളിർമയേകുന്ന നല്ലൊരു ഏരിയയാണ്. ചുറ്റും നല്ല മരങ്ങളൊക്കെ വെച്ചിട്ട് നല്ല തണുപ്പുള്ളൊരു ഏരിയയാണ്. ഇനി ഈ വീടിൻ്റെ വർക്ക് ഏരിയൻ്റെ പുറത്തായിട്ട് ഒരു കുളിമുറിയുണ്ട്, ഒരു ടോയ്ലറ്റ് ഉണ്ട്, ഒരു സാധാരണ നാടൻ ക്ലോസറ്റും വെച്ചിട്ടുണ്ട്. ഇതാണ് കുളിമുറി. ഫുള്ളായിട്ട് ഇവിടെയും നല്ല വൃത്തിയുള്ള ടൈലൊക്കെ ഒട്ടിച്ചിട്ടുണ്ട്. നേരെ അപ്പുറത്തായിട്ട് ഒരു ടോയ്ലറ്റ് വരുന്നുണ്ട്. ഇതെല്ലാം വാർപ്പാട്ടോ, ഒന്നും ഷീറ്റ് ഇട്ടതല്ല, എല്ലാം വാർത്ത തന്നെയാണ്. ഇവിടെ ഒരു ടോയ്ലറ്റ് വരുന്നുണ്ട് സാധാ. ഇനി ഇവിടെ ഒരു വിറകിൻ്റെ ഒരു ചെറിയൊരു വിറക് പുര വരുന്നുണ്ട്, വിറകൊക്കെ സ്റ്റോർ ചെയ്തൊക്കെ പറ്റുന്ന. ചുറ്റുഭാഗവും കോമ്പൗണ്ട് വാളൊക്കെ വെച്ചിട്ടുള്ള എല്ലാ ഭാഗവും ഫുള്ള് ക്ലിയറായിട്ട് നല്ല വൃത്തിയുള്ളൊരു വീട്.
ഒരു 150 മീറ്റർ അപ്പുറത്തായിട്ട് മുസ്ലിം പള്ളിയുണ്ട്, അമ്പലമുണ്ട്, മദ്രസ ഉണ്ട്. അങ്ങനെ എല്ലാ ഫെസിലിറ്റീസുള്ള നല്ലൊരു വീട്. 14.5 സെൻറ്റ് സ്ഥലത്ത് 1630 സ്ക്വയർ ഫീറ്റിൽ വരുന്ന 3 ബെഡ്റൂമോട് കൂടിയിട്ടുള്ള നല്ല സൗകര്യമുള്ള വൃത്തിയുള്ള ഒരു വീട്. അത്യാവശ്യം നല്ല സൗകര്യമുണ്ട്. 14.5 സെൻറ്റ് സ്ഥലമുണ്ട്. വെള്ളം വറ്റാത്ത നല്ലൊരു ഓപ്പൺ കിണറുണ്ട്. ചെറിയ ആഴത്തിൽ വെള്ളം കിട്ടുന്ന നല്ലൊരു കിണർ, വെള്ളം വറ്റില്ല, ഗ്യാരണ്ടിയാണ്. ചുറ്റുഭാഗം കോമ്പൗണ്ട് വാളൊക്കെ കെട്ടിയിട്ടുണ്ട്. മെയിൻ ഗേറ്റ് കൊടുത്തിട്ടുണ്ട്. തെങ്ങ്, കവുങ്ങ്, കുരുമുളക്, ജാതിക്ക, മാങ്കോസ്റ്റിയ അങ്ങനെയുള്ള ഒരുപാട് തൈകൾ മരങ്ങളൊക്കെ ആയിട്ട് ഈ ഒരു പ്രോപ്പർട്ടിയിലുണ്ട്. നല്ല കൂളിംഗുള്ള നല്ല മരങ്ങളൊക്കെ ചുറ്റും വെച്ച് പിടിപ്പിച്ചിട്ടുള്ള നല്ലൊരു പ്ലോട്ട്, 14.5 സെൻറ്റ് സ്ഥലം. അപ്പോൾ ഇതിൻ്റെ ഫ്ലോറിങ് മുഴുവനായിട്ട് മാർബിളാണ് ചെയ്തിട്ടുള്ളത്. നല്ല സ്ലാബിൽ വെച്ചിട്ട്, സ്ലാബ് മാർബിൾ വെച്ചിട്ടാണ് ചെയ്തിട്ടുള്ളത്. ഇതിൻ്റെ ഓരോ മെറ്റീരിയൽസും ക്ലോസറ്റ്സ് ആയാലും സ്വിച്ച് അങ്ങനെയുള്ള ഇതിൻ്റെ ഓരോ മെറ്റീരിയൽസ് നോക്കിക്കഴിഞ്ഞാൽ നമ്മൾക്ക് മനസ്സിലാവും ഒക്കെ ക്വാളിറ്റി ബേസ് മെറ്റീരിയൽ വെച്ചിട്ടാണ് ചെയ്തിട്ടുള്ളത്. ജനൽപ്പൊളികളും വാതിൽപ്പൊളികളൊക്കെ നല്ല വുഡ്, നല്ല കാതിലുള്ള വുഡ് വെച്ചിട്ടൊക്കെയാണ് ചെയ്തിട്ടുള്ളത്. ഏതായാലും നല്ല കുഴപ്പമില്ലാത്ത നല്ലൊരു വീടാണ്, ആവറേജ് നല്ലൊരു വീട്, നല്ല സൗകര്യമുള്ളൊരു വീട്. അപ്പോൾ മഞ്ചേരി എളങ്കൂർ റൂട്ടിലാണ് ഈ ഒരു പ്രോപ്പർട്ടി ഉള്ളത്. മഞ്ചേരി എളങ്കൂർ റൂട്ടിൽ കൂമംകുളം എന്ന് പറയുന്ന സ്ഥലം. കൂമംകുളം അങ്ങാടിയിൽ നിന്നും ഏകദേശം ഒരു 1/2 കിലോമീറ്റർ ദൂരപരിധി മാത്രമാണ് ഈ ഒരു വീട്ടിലേക്കുള്ളത്. സ്ഥലത്തിന് ആവറേജ് 2-2.5 ലക്ഷം ഒക്കെ ആവറേജ് ഒരു വില ഉള്ള ഒരു ഏരിയ ആണ്. 14.5 സെൻറ്റ് സ്ഥലമുണ്ട്, നല്ല വൃത്തിയുള്ളൊരു വീടുണ്ട്. അപ്പോൾ ഇതിനവർ ചോദിക്കുന്നത് 49 ലക്ഷം രൂപയാണ്, 49 ലാക്ക് റുപ്പീസ്. കച്ചവടമാകുമ്പോൾ എന്തെങ്കിലുമൊക്കെ ആയിട്ട് നെഗോഷ്യബിളാണ്, നീക്കുപോക്കുകൾ ഉണ്ടാവും. അപ്പോൾ താല്പര്യമുള്ള ആളുകൾ താഴെ കാണുന്ന എൻ്റെ നമ്പറുമായിട്ടൊന്ന് ബന്ധപ്പെടുക. എൻ്റെ പേര് സൈഫു. അതുപോലെ തന്നെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തോളൂ. ചെറുതും വലുതുമായിട്ടുള്ള ഒരുപാട് വീടുകളും സ്ഥലങ്ങളും നമ്മളെ ചാനലിലൂടെ നിരവധിയായിട്ടുള്ള വീടുകളൊക്കെ നമ്മൾ പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. ഇനിയും ഒരുപാട് വീടുകൾ പോസ്റ്റ് ചെയ്യാനുണ്ട്. അപ്പോൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നോട്ടിഫിക്കേഷൻ ഉറപ്പ് വരുത്തിക്കൊള്ളൂ. പുതിയൊരു വീഡിയോയുമായിട്ട് നമുക്ക് നാളെ വൈകിട്ട് വീണ്ടും 5 മണിക്ക് കാണാം. Okay, bye.